വാർത്തകളിലെങ്ങും നിറഞ്ഞു നിൽക്കുകയാണ് ആലപ്പുഴ ഡിവൈഎസ്പി മധു ബാബു. പരാതികളുടെ പ്രളയമാണ് മധു ബാബുവിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. കോന്നി സി ഐ ആയിരുന്ന കാലത്ത് ചെവിയുടെ ഡയഫ്രം അടിച്ചു പൊട്ടിച്ചെന്ന പരാതിയുമായി എസ് എഫ് ഐ പത്തനംതിട്ട മുൻ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ തണ്ണിത്തോടാണ് ആദ്യം പരാതിയുമായി വന്നത്. തൊട്ടു പിന്നാലെ തന്നെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ നിന്നും ഇയാൾക്കെതിരെ പരാതികൾ ഉയർന്നു. തൊടുപുഴ മലങ്കര സ്വദേശിയായ വി കെ മുരളീധരനാണ് ഏറ്റവും ഒടുവിൽ മധു ബാബുവിനെതിരെ പരാതിയുമായി എത്തിയത്. തൊടുപുഴ ഡിവൈഎസ്പി ആയിരുന്ന സമയത്ത് മധു ബാബു ഓഫീസിൽ വെച്ച് മർദ്ദിച്ചു എന്നായിരുന്നു പരാതി. ഇതു സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്കടക്കം പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ലെന്നും മുരളീധരൻ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയൊന്നിന് പരാതി നൽകാൻ ഓഫീസിലെത്തിയപ്പോഴാണ് ഡിവൈഎസ്പി മധു ബാബു ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് മുരളീധരൻ പറയുന്നത്. പോലീസ് വയർലെസ് വെച്ച് എറിഞ്ഞെന്നും നെഞ്ചത്തും ചെവിക്കല്ലിനും അടിയേറ്റതായും കസേരയോടെ മറിഞ്ഞു വീണതായും മുരളീധരൻ പറയുന്നു. ഈ സംഭവത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും ഇദ്ദേഹം പരാതി നൽകിയിരുന്നു. എന്നാൽ നടപടിയുണ്ടാകാതിരുന്നതോടെ മുരളീധരൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ആദ്യം വയർലെസ് വെച്ചെറിഞ്ഞപ്പോൾ കസേരയോടുകൂടി മറിഞ്ഞു വീഴുകയും വീണ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും അന്ന് കൂട്ടിന് വന്നവരും ചേർന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുവരുന്ന വഴി ഡിവൈഎസ്പി ഓടി വന്ന് നെഞ്ചത്ത് ചവിട്ടുകയും ചെയ്തുവെന്നും മുരളീധരൻ പറയുന്നു. അതോടെ താൻ വീണ്ടും നിലത്തു വീണു. വീണ്ടും പോലീസുകാർ പിടിച്ചുയർത്തിയപ്പോൾ ഡിവൈഎസ്പി രണ്ട് കൈയും ചുരുട്ടി തന്റെ ചെവിക്കൽ നിടിച്ചുവെന്നും മുരളീധരൻ പറഞ്ഞു. അതേസമയം കോന്നി സി ഐ ആയിരുന്ന കാലത്താണ് മധു ബാബു തന്നെ ലോക്കപ്പ് മർദ്ദനത്തിനും മൂന്നാം മുറയ്ക്കും വിധേയമാക്കിയതെന്നായിരുന്നു ജയകൃഷ്ണൻ തണ്ണിത്തോടിന്റെ ആരോപണം. കാലിന്റെ വെള്ള അടിച്ചു പൊട്ടിച്ചു, ചെവിയുടെ ഡയഫ്രം അടിച്ചു പൊട്ടിച്ചു, കണ്ണിലും ദേഹത്തും മുളക് സ്പ്രേ ചെയ്തുവെന്നും ജയകൃഷ്ണൻ Facebook ഇൽ കുറിച്ചു. പാർട്ടിയുടെ സംരക്ഷണമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നതിന്റെ കാരണം. ആറുമാസം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. അന്ന് മൂന്ന് മാസത്തിലധികം ജയിലിലടച്ചു. എടുത്ത കേസുകളെല്ലാം വെറുതെ വിട്ടു. പത്തനംതിട്ട എസ് പി ആയിരുന്ന ഹരിശങ്കർ കേസ് അന്വേഷിച്ച് കുറ്റക്കാരനായ മധു ബാബുവിനെതിരെ അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്തു. എന്നാൽ ഇതുവരെ നടപടി ഉണ്ടായില്ലെന്നും ജയകൃഷ്ണൻ പറഞ്ഞു. ഡിവൈഎസ്പി എം ആർ മധു ബാബുവിനെ സംരക്ഷിച്ചത് മുൻ D G P T P Senkumar ആണെന്നും ജയകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവിയുടെ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി ആയിരുന്ന സെൻകുമാറിന് മുന്നിൽ എത്തിയിരുന്നു. എന്നാൽ ആ വിഷയത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് ജയകൃഷ്ണൻ പറയുന്നു. സെൻകുമാർ പോലീസ് സേനയിലെ ക്രിമിനലുകളെ സംരക്ഷിച്ച ഡി ജി പി എന്നാണ് ജയകൃഷ്ണന്റെ ആരോപണം. പത്തനംതിട്ട എസ് പി ആയിരുന്ന ജി ഹരിശങ്കർ മധു ബാബുവിനെതിരെ ഡി ജി പിക്ക് അയച്ച റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കോന്നി സി ഐ ആയിരുന്ന സമയത്ത് ഡിവൈഎസ്പി മധു ബാബു ജയകൃഷ്ണനെ ക്രൂരമായി മർദ്ദിച്ചിരുന്നതായാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. മധു ബാബുവിനെതിരെ റിപ്പോർട്ടിൽ എസ് പി നടപടിയും ആവശ്യപ്പെട്ടിരുന്നു.
സി ഐ മധുബാബു അധികാര ദുർവിനിയോഗവും അച്ചടക്ക ലംഘനവും നടത്തിയെന്നുമായിരുന്നു ജി ഹരിശങ്കറിന്റെ കണ്ടെത്തൽ. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ മധുബാബു ആവർത്തിച്ചു ചെയ്യുന്നു. പോലീസ് സേനയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്നും അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നുമാണ് റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരുന്നത്. മധുബാബുവിനെതിരെ പലപ്പോഴായി നിരവധി പരാതികളാണ് കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ നഗ്നനാക്കി മർദ്ദിക്കുകയും ചൊറിയണം തേക്കുകയും ചെയ്ത സംഭവത്തിൽ ഇയാളെ ചേർത്തല ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഒരു മാസം തടവിനും ആയിരം രൂപ പിഴയ്ക്കും ശിക്ഷിച്ചിരുന്നു. പള്ളിപ്പുറം നികത്തിൽ സിദ്ധാർത്ഥനെ മർദ്ദിച്ചെന്ന കേസിലായിരുന്നു അന്ന് നടപടി. രണ്ടായിരത്തി ആറ് ഓഗസ്റ്റ് അഞ്ചിനായിരുന്നു സംഭവം. അന്ന് ചേർത്തല എസ് ഐ ആയിരുന്നു മധുബാബു. കയറു ഫാക്ടറിയുടെ പ്രവർത്തനം സമീപ പ്രദേശങ്ങളെ മലിനീകരിക്കുന്നു എന്ന പരാതി നൽകുകയും ഇതിനെതിരെ സമരം ചെയ്യുകയും ചെയ്ത വ്യക്തിയായിരുന്നു സിദ്ധാർത്ഥൻ. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു ഇദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇദ്ദേഹത്തിന്റെ പരാതിയിൽ രണ്ടായിരത്തി ഏഴിൽ പോലീസ് കേസെടുത്തു. എന്നാൽ കേസിന്റെ നടപടികൾ ദീർഘമായി നീളുകയായിരുന്നു. അതേസമയം തനിക്കെതിരായ വാർത്തകൾ ആസൂത്രിതമാണെന്നും വിരോധികളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന് പിന്നിൽ ഒരു ഏമാനാണെന്നുമാണ് മധുബാബു Facebook ഇൽ കുറിച്ചത്. റിട്ടയർമെന്റിന് ശേഷം ഏമാന് ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങുകയാണ് പറ്റിയ പണിയെന്നും അണിയറയിൽ കൂടുതൽ പേരെ ഒരുക്കുന്നുണ്ടെന്നും മധുബാബു പരിഹസിച്ചു. നിലവിൽ ആലപ്പുഴ ഡിവൈഎസ്പി ആണ് എം ആർ മധുബാബു.